കൊച്ചേട്ട രണ്ട് ചായ ഉണങ്ങി നാരങ്ങ നീരൊന്നും ഇല്ലല്ലോ ഉള്ള നീരെ മതി ആയസ് ഇല്ല എത്രയായി ഒന്ന് എൺപത് ആ വെള്ളം കുറച്ചൊഴിച്ചാൽ മതി ആ മതി മതി എന്ത് കെട്ടിയെടുക്കുന്നുണ്ട് പറ്റിയാലോടൊ താൻ പോയി കടുപ്പത്തിലു ചായോരന അപ്പൊ ഇതോ ഏ ഓ ഇങ്ങനെ ഒരു പരമനാറി ഒരു പീടിയാണ് എന്തൊരു സ്നേഹം അല്ല നമുക്കൊരു കല്യാണം കഴിക്കണ്ടേ നമുക്കോ അല്ല നിനക്ക് എനിക്ക് ഞാൻ കഴിച്ചോളാം അല്ല നിങ്ങൾ ആ സുഭദ്ര കൊച്ചിട്ട് ചെയ്ത് ഇച്ചിരി കടന്ന കൈ ആയി പോയി അതിന് അല്ലാടാ ഈ കളിയൽപ്പം കൂടുന്നുണ്ട് ആ പരമ ഇവിടെ ഇല്ലാത്ത ഇയാളുടെ യോഗം പരമ വന്നെ ഇപ്പൊ ഞട്ടാൻ വല്ലോ ചുറിയാൻ വലുതുണ്ടോ ആ വേണേ ചൊറഞ്ഞ നിർബന്ധമായി കഴിക്കോ എനിക്കൊരു വിരോധം ഇല്ല തണുത്തു പോകാൻ കുടിച്ചതാ നീ ആര് ഐസ് പെട്ടിയാ വേണ്ട ഇത് ഞാൻ കുടിച്ചോളാ നീ കാച്ചു കൊടുത്താ മതി അയ്യോ അല്ല ജോനിയായി കണ്ട കാലം മറന്നല്ലോ എടോ പറശിനിക്കട എത്തി ഇറങ്ങി ഇറങ്ങി எ இத்தையும் கால் ஏதா தோட்டா தூந்தனேடோ எல்லா என்ன வா நடக்கு இனி நாட்டில் கொற குத்த நடக்கும் എടാ ഉണ്ണിത്താനെ താനെന്നെ പണിക്ക് ഏറ്റാന്ന് പറഞ്ഞു ആ പറഞ്ഞു ആ എന്നാ കാര്യം എനിക്കൂടെ അറിയണമല്ലോ ഞാൻ എന്നാ തെല്ലി ഏറ്റാൻ കൊണ്ട് കേറിയല്ലേ ആ കാരണം കിഴക്കൻ തോട്ടത്തെ കിടന്ന് ഉഷ്ണപ്പിണ്ണ് പിടിച്ചോമാർക്കൊന്നും പണിയെടുക്കാനുള്ള അല്ലടാ എന്റെ സൈറ്റ് നിന്റെ തന്തയ്ക്കാടാ ഉഷ്ണപ്പിണ്ണ് എന്റെ തന്തയ്ക്ക് പറയാൻ മാത്രം നീ വളർന്നോടാ ഓ പിന്നെ വളർണോടാണി ചോദിക്കാൻ വരുന്ന എന്റെ തന്നയും കൂടെ മണത്തുണ്ടാക്കിയതാണ് എന്റെ എന്റാ ഇത് മാറാം അവന്റെ തല്ലൊന്ന് കണ്ടിട്ടുണ്ട് ഞാനാ പറഞ്ഞത് ചുമ്മാ കാലത്ത് എന്റെ കത്തിയും കുരുപടിയൊക്കെ ആയിട്ട് മറ്റൊരു എന്തോ നടക്കുന്നത് ജോലി കേട്ടില്ലേ പരമേ നീ ഇന്നലെ ഉണ്ണിത്ത മുതലാളിയായിട്ട് പണി പോയോ പണി പോയൊന്നുമില്ല ഞാൻ നിർത്തി പോന്നതാ അവിടെ നിക്കാമായിരുന്നേ ഭയങ്കര അട്ടേണ്ടേ അല്ല ഇതാര്യോ കല്യാണം മുടക്കി കല്യാണം മുടക്കിയല്ല കല്യാണം നടത്തിയാ നടത്തിയോന്നേ േ നിനക്ക് ഞാനിപ്പലോചിക്കുന്ന കല്യാണം മുടങ്ങും അവര് നല്ല ഗുണമക്കാരെടാൻ ഇവരെ നീ ഇന്നേ വരെ എനിക്കൊരു ചായ വാങ്ങിച്ചതോ അതും അല്ല നിങ്ങളുടെ ജാതിന് എനിക്കൊരു കല്യാണം ആലോചിക്കാൻ പറ്റുമോ നീ ഒരു കാര്യം ചെയ്യേ മാമോദി ഒരു ക്രിസ്ത്യാനി ആയിട്ടിങ്ങി മാ എവിടെ വേണേലും മുങ്ങാം മലയെ തോമാ തന്നെ നമ്മൾ ഡോളിയൊക്കെ ഇട്ട് തരാ അത് ശരി പക്ഷെ നിന്റെ കരന്തിരിവെന്ന് അറിയണല്ലോ ഓ അറിയിക്കാല്ലോ ഇത് കരം ഇത് ഞാൻ കവറച്ചിട്ട് വിട്ടേ ഉണ്ണിത്ത

പിന്നെ നമ്മൾ ഒരു ഒരു എന്തിനോട് വഴക്കുണ്ടാക്കിയേ അതെ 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 ഒരു അച്ഛനോട് അതൊക്കെ അറിഞ്ഞു നേരല്ലേ പിന്നെ ചുമ്മാ അല്ല പിന്നെ പഠിത്തമൊക്കെ എങ്ങനെയുണ്ട് നടക്കുന്നു ബാഗ് േ ആ കൊച്ചു തെളിഞ്ഞു പോയല്ലോടാ നമ്മുടെ പിള്ളച്ചന്റെ കടയിലെ അനുവാഹ പോലെ പാവം ഗീതകുഞ്ഞ് ഗീതകുഞ്ഞിന്റെ അമ്മയും പാവ യശോദമ്മ ചെറുപ്പത്തി പട്ടണി കടന്ന് ഞാൻ ചത്തുപോകാരുന്ന ഇവരുടെ കാരണം കൊണ്ടാണ് അന്ന് ഞാൻ കീതകുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടുപോന്നെ എനിക്ക് തിന്നാൻ എന്തെങ്കിലും കൈ അശ്വത കൊടുത്തേക്കും കീരക്കുഞ്ഞിന്റെ അച്ഛനായി പോയി അല്ലെങ്കിൽ അന്നയെ ഉണ്ണിത്താനെ കുത്തി വലത്തിയനെ ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന പത്ത് സേനം കുളം കോരി അവനാ എന്റെ അച്ഛനോട് കാലത്ത് അല്ല മിസ്റ്റർ ഉണ്ണിത്താൻ സ്ഥലമല്ലോ എന്ത് കുഴപ്പം സാറേ ഞങ്ങൾ ഈ കുരുത്തക്കേടൊക്കെ കാണിക്കുന്നത് കാവുംകുളത്തിന്റെ കരയിൽ വെച്ചല്ലേ കാവും കുളത്തി പ്രേതമുണ്ടെന്ന നാട്ടുകാരുടെ വിശ്വാസം ചത്തുപോയ ഏതോ തീവെട്ടിക്കൊള്ളക്കാരന്റെ പ്രേതം പകല് പോലും ഒരു ഈച്ച അവിടെ വരത്തില്ല അത് സാരമില്ല തീവെട്ടിക്കൊള്ളക്കാരന്റെ പ്രേതമല്ലേ നല്ലൊരു പ്രൊട്ടക്ഷനാ ആ എന്നാ ഞാൻ ഇറങ്ങട്ട അല്ല മിസ്റ്റർ ഉണ്ണിത്താൻ ആ പെണ്ണേതാ അവൾക്ക് ഇത് തന്നെയാണോ തൊഴില് ഏയ് പൈങ്കിളി കുലസ്ത്രീയല്ലേ അവിടത്തെ ഷാപ്പുകാരന്റെ ഭാര്യ അയാളാണെങ്കിൽ ഒരു കിളവൻ എന്റെ കൺസ്ട്രക്ഷൻ കമ്പനിയില് അവിടെ ഒരു പണിയൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ് ഒപ്പിച്ച് വെച്ചിരിക്കുക അപ്പൊ നാളെ കഴിഞ്ഞ് വറീതിന് ഇങ്ങോട്ട് അയച്ചെട്ടോ വേണ്ട വേണ്ട എന്റെ ഞാൻ വന്നേക്കാം ആ ഞാൻ പോട്ടെ നീ എന്തിനാ ആ തോട്ടത്തിലെ പണിയും കളഞ്ഞ് ഇങ്ങു പോന്നത് ഒന്നുമല്ലെങ്കിൽ ഇതിലും ഭേദമല്ലേ അത് ഒരു പെണ്ണയേശാ എന്താ തായപ്പന്റെ ഭാര്യയെ കയറി പിടിച്ചോ ഓടാ അയാളെ പെണ്ണൊന്നും കിട്ടിയിട്ടില്ല ഇത് കേസ് വേറെയാ എന്റെ മണിപ്പയർ ഒരു പഴയ കുറ്റിക്കാരുടെ ഫോട്ടോ ഉണ്ടായിരുന്നു അത് ദിവസം ഗതികേത സായിപ്പിന്റെ കയ്യിൽ ചെന്നപ്പെട്ടു ഫോട്ടോ കണ്ടപ്പോ അയാക്കൊരു പുതി ഞാൻ പറഞ്ഞ എന്റെ പൊന്ന മുതലാളി അവിടെ ഒരു ദരിദ്രവാസി കെട്ടിപ്പോയി ഇനി ഞാൻ വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല എവിടെ അയാളെ സമ്മതിക്കാൻ ഗീതി കിട്ടപ്പ ഞാൻ പറഞ്ഞു വഴിച്ചലവന് ഒരു അയ്യായിരം രൂപ തരാമെങ്കിൽ അവളെ പൊക്കാ വന്നു അയാള് തരികല്ലാ ഞാൻ ഓർത്തു പക്ഷെ തന്നു പിന്നെ പോരായിരിക്കാം നോക്കൂ ഞാൻ ഇനി പോന്നു ഇനിയിപ്പൊ അങ്ങോട്ട് തിരിച്ചു ചെല്ലണമെങ്കിൽ ഒന്ന് അയ്യായിരം രൂപ വേണം അല്ലെങ്കിൽ അവളെ പൊക്കണം നീ എന്താണ് കൊച്ചു ഓടി ഓടി വരുന്നത് സായിപ്പിന്റെ പിരികളൊക്കെ സുന്ദരിയുടെ പേര് ഞാൻ പറയട്ടെ കരിമീൻ ഉണ്ടോ കരിമീൻ ഇല്ല വരാലേ ഉള്ളൂ എന്തിനാ ഫൈമി വരാലേ നീ എന്ത് തന്നാലും അതൊക്കെ കരിമീൻ അല്ലേ പോടോ കേട്ടില്ലേ അവൻ ചുമ തമാശ പറഞ്ഞല്ലേ പൈമി നീ അതൊന്നും കാര്യമാക്കണ്ട

ൊന്നു കാണണ്ടേ പിന്നെ ആ അനു